ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം കൂട്ടുകാരെ? നല്ല മഴയല്ലേ പുറത്ത്? ഒരുപാട് നാളായി ലൈവിലൊക്കെ വന്നിട്ട്. അങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയാണ്. ബിനു കൊമലൂർ, ഹായ് ബിനു കൊമലൂർ, എന്തുണ്ട് വിശേഷം? സുഖമല്ല? സൈഡ് ഹേ Binu Komaloor, hi Binu bhai. Alice variety beauty world, hi Alice, എന്തുണ്ട് വിശേഷം? Azeez R V, hi Azeez Khan, എന്തുണ്ട് വിശേഷം? എനിക്ക് ഒരു കാര്യം പറഞ്ഞോളൂ. Hi monetization Saifuddin. Leela Babu hi. J P Jayaprakash carpenter hi, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും എങ്ങനെ ഇപ്പം നിലവിൽ ഫേസ്ബുക്ക് മോണിറ്റൈസേഷനൊക്കെ ആയിട്ടുണ്ടോ? എല്ലാ ടൂൾസും ലഭിച്ചു തുടങ്ങിയോ? ആയിരം സബ് വേണോ? പരസ്യം വരണോ? ആയിരം ആവാൻ ഏതിലാണ് ഇത്? നിങ്ങൾ യൂട്യൂബാണോ ഉദ്ദേശിക്കുന്നത്? സബ്സ്ക്രൈബ് യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ആയിരം സബ് നമുക്ക് Monitization ആവാൻ വേണ്ടിയിട്ട് വേണമല്ലോ. ഫുൾ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് ആയിരം സബ് വേണം. പിന്നെ ഞാൻ ചോദ്യത്തിനുള്ള കോണ്ടാക്ട് ചെയ്യാൻ എന്താണ് മാർഗമൊന്നും പറഞ്ഞില്ല. SajisTech എന്നുള്ള ഇൻസ്റ്റാ I D ഉണ്ട്, SajisTech. അപ്പം ഇൻസ്റ്റയിൽ നിങ്ങൾ ആദ്യം ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. എല്ലാവർക്കും എഫ് ബി Monitization കിട്ടുമോ സൈഫുദ്ദീൻ? ആ തീർച്ചയായിട്ടും കിട്ടും. ട്രൈ ചെയ്യണം, വെറുതെ ചുമ്മാ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ കണ്ടിന്യൂ reels അപ്ലോഡ് ചെയ്യണം, വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, ഫോട്ടോസ് അപ്ലോഡ് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ പോകണം. ഇങ്ങനെ നല്ല രീതിയിൽ ആക്റ്റീവ് ആവുന്നവർക്കായിരിക്കും ആദ്യം നമുക്ക് ടൂൾസ് ലഭിച്ച് തുടങ്ങല്. ഓക്കെ, വെറും പേജ് തുടങ്ങിയത് കൊണ്ടോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് തുടങ്ങിയത് കൊണ്ടോ എല്ലാവർക്കും ടൂൾസ് ലഭിക്കണമെന്നില്ല. ഓക്കെ, വേറെ വേൾഡ്. ഓക്കെ ഓക്കെ അപ്പോൾ അതിൽ നിങ്ങൾ ഇൻസ്റ്റാ I ഡിയിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം വരുന്ന വീഡിയോയിലൊക്കെ എൻ്റെ ഈ പെയ്ഡ് സർവീസിൻ്റെ പോസ്റ്ററുണ്ട്. അതിലുള്ള കോൺടാക്ട് നമ്പറിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്യാം. ഇത് പെയ്ഡ് സർവീസ് ആയിരിക്കും. Side high Indian temple content monetization tool Facebook കാണുന്നില്ല. ചില ടീമിനൊക്കെ അത് കാണുന്നില്ല, അത് ഒരുപാട് പേര് പറയുന്നുണ്ട്.
എന്നാലും കൂടുതൽ ആൾക്കാർക്കും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അത് വരും, തീർച്ചയായിട്ടും വരാതിരിക്കില്ല, വന്നുകൊണ്ടിരിക്കും. എനിക്കൊരു കണ്ടന്റ് Monitization വന്നില്ല, അക്കൗണ്ട് ഒരു പ്രോബ്ലം ഇല്ല. അതന്നെ, അത് നിങ്ങളെപ്പോലെ ഒരുപാട് പേർക്ക് വന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വന്നില്ല. അത് തീർച്ചയായിട്ടും വരും. ഇപ്പോൾ ബേറ്റ വേർഷനിലാണ്, അതിൻ്റെയൊക്കെ പ്രശ്നത്തിലാണ് ശരിയായി ശരിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പേ ഔട്ട് വെരിഫൈ ചെയ്യാൻ പറയുന്നു, ബാങ്ക് വേറെ ആളുടെയാണ്, അത് സീനാണോ? പേ അത് നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിൻ്റെ അഡ്മിൻ ആരാണോ അവരെന്നെ ബാങ്ക് അക്കൗണ്ട് വേണമെന്നില്ല. അക്കൗണ്ട് വേറെ ടീമിൻ്റെതായാലും കുഴപ്പമില്ല. അക്കൗണ്ടും അക്കൗണ്ട് നെയിം അതുപോലെ പാൻ കാർഡ് അതൊക്കെ വേറെ ഒരാളുടെ തന്നെ ആയിരിക്കണം. ഓക്കെ, ഫേസ്ബുക്ക് വേറെ ആരുടേതായാലും കുഴപ്പമില്ല. പിന്നെ പേഡ് ചെയ്യാൻ ശ്രമിച്ചിട്ട് പറ്റുന്നില്ല, എന്തുകൊണ്ട്? അക്കൗണ്ടിൽ പ്രശ്നമൊന്നുമുണ്ടോ? നല്ല മഴ കിട്ടി കണ്ടന്റ് മോണിറ്റൈസേഷൻ, അത് നല്ലൊരു തമാശയല്ല. മഴ നമുക്കും കിട്ടിയിട്ടാ. കണ്ടന്റ് മോണിറ്റൈസേഷന് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, പക്ഷേ ലോക്കാണെന്നുള്ളൂ. അത് അൺലോക്കായി വരണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പെർഫോമൻസ് പോലെ ഉണ്ടാവും. ഓക്കെ, നല്ല രീതിയിൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അൺലോക്കായിട്ട് നിങ്ങൾക്ക് ഇൻവൈറ്റ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, hello two three four, first time live coming bro, Jobin here. Hi Jobin bhai, എന്തുണ്ട് വിശേഷം? സുഖമല്ല? Hello two three four side hi. എൻ്റെ സൗണ്ടൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ? അപ്പം ലൈവിൽ ഉള്ളവരൊക്കെ അത്യാവശ്യം ഡൗട്ടോ കാര്യങ്ങളെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഓക്കെ, ക്ലിയർ ആണ് ബ്രോ. Okay, thank you. സുഖം, യെസ്, സൗണ്ട് ക്ലിയർ. ഞാൻ ഇൻസ്റ്റയിൽ കോണ്ടാക്ട് ചെയ്യും, റിപ്ലൈ തരണം. Okay, Indian temple, hi Indian temple. പേരെന്താണ്? ഏത്? നിൻ്റെ അല്ല. ഇങ്ങനെ ലൈവ് ചെയ്യാൻ ഒരു പേടിയാണ്, അതുകൊണ്ട് ഇതുവരെ നോക്കിയിട്ടില്ല. എന്തെങ്കിലും ഒന്ന് നോക്കണം. എന്തിനിങ്ങനെ പേടിക്കുന്നു? ആരും പിടിച്ചു കൊണ്ടൊന്നും ചെയ്യില്ല. ഓക്കെ, ലൈവ് ചെയ്യുന്നത് നിങ്ങളുടെ ഫോണിലായിരിക്കും. അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. വിജേഷ് ഭായ്, വിജേഷ് ഭായ് എവിടെയാണ്? കേരളത്തിൽ എവിടെയാണ് ഇപ്പം? കേരളത്തിലാണോ അല്ലെങ്കിൽ പുറത്താണോ? എവിടെയാണ്? ലോങ് വീഡിയോ ഇടേണ്ടത് നിർബന്ധമാണോ? നിർബന്ധമൊന്നുമില്ല, വല്ലപ്പോഴും ഇട്ട് കഴിഞ്ഞാൽ നല്ലത് തന്നെയായിരിക്കും. ത്രീ ഫോർ ഡേയ്സിൻ്റെ ഇടയിൽ ഒരു ലോങ് വീഡിയോ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കണ്ണൂരല്ലേ? ശരി, കണ്ണൂർ എവിടെയാണ്? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പയ്യന്നൂർ വന്നുകൊണ്ടിരിക്കുന്ന ടീമാണ്. കണ്ണൂർ എവിടെയാണ്?
അതിൻ്റെ ഇടയിൽ ഇൻസ്റ്റയിൽ ആരോ മിസ് കോൾ അടിക്കുന്നത്. റീൽസൊക്കെ അടിപൊളിയാണ് കേട്ടോ. റീൽസൊക്കെ കാണാറുണ്ടല്ലേ? ഇതാരാന്നറിയില്ല, ഇൻസ്റ്റയിൽ എനിക്ക് കോൾ വിളിക്കുന്നത്. ഇതിലുള്ള ആരൊന്നുമല്ലല്ലോ. Brion Brion family vlog hi. ആ, ഇത് മുമ്പ് നമ്മളോട് ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഹായ് ബ്രിയോൺ ബായ്, എന്തുണ്ട് വിശേഷം? പേരെന്ത്? പേരെനിക്ക് വിട്ടുപോയിട്ടാ. ആശിഷ് ഭാസ്കർ, ഹായ് ആശിഷ്, എന്തുണ്ട് വിശേഷം? എവിടുന്നാണ്? ഞാൻ ഇൻസ്റ്റ മെസ്സേജ് ഇട്ടിരുന്ന റിപ്ലൈ നൽകിയില്ല. പേരെന്താണ് ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ട? ഇൻസ്റ്റ I D എന്താണ്? വീക്ക്ലി ചലഞ്ച് കംപ്ലീറ്റ് ആക്കണോ? ആക്കിയാൽ നല്ലതാണ്, നിർബന്ധമൊന്നുമില്ല. ആക്കിയാൽ അത്രയ്ക്ക് നല്ലതാണ്. ഫേസ്ബുക്കിൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് ഗ്രോത്ത് നേടാൻ പറ്റും. നിങ്ങളുടെ നാട് എവിടെയാണ്? എൻ്റെ നാട് പയ്യന്നൂരിനും കാസ കണ്ണൂർ ജില്ലക്കും കാസർഗോഡിനും ഇടയിൽ, അതായത് ബോർഡർ എന്ന് പറയാം. പയ്യന്നൂരിൻ്റെ ഏകദേശം അടുത്ത് തന്നെയാണ് നമ്മളൊക്കെ. പഴയ ചാനൽ ടെർമിനേറ്റായി, ഇത് ന്യൂ ചാനലാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഓ അത് ശരി. നല്ല നമ്മൾ കൈവിട്ടിട്ടല്ലേ നല്ലത്. സീന ഹായ്. ഇൻസ്റ്റയിൽ ചാറ്റിങ് നടക്കുമോ? ക്യാഷൊക്കെ തരാം. അത് അതിന് നമ്മൾക്ക് പെയ്ഡ് സർവീസ് ഉണ്ട്. അതിൻ്റെ എൻ്റെ ഈ ലാസ്റ്റത്തെ വീഡിയോയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പോസ്റ്റർ ഉണ്ടാവില്ല, ആ പോസ്റ്ററിൽ പെയ്ഡ് സർവീസിൻ്റെ കോൺടാക്ട് നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറുണ്ട്. അതിൽ നിങ്ങൾക്ക് പെയ്ഡ് സർവീസിന് വേണമെങ്കിൽ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ഏതായാലും ഇൻസ്റ്റയിൽ വാ, ഇൻസ്റ്റയിൽ ഞാൻ ആ നമ്പർ ഞാൻ തരാം. ഫാമിലി മെസ്സേജ് കണ്ടു, റിപ്ലൈ തന്നില്ല. പേരെന്താണ്? റിപ്ലൈ ഞാൻ മനഃപൂർവ്വം തരാതിരിക്കില്ല, തിരക്കും ഉണ്ടായിരിക്കാം ചിലപ്പോൾ. Seena's garden hi, like. Videos എല്ലാം അടിപൊളിയാണോ ബ്രോ? ആശിഷ്, വീഡിയോസൊക്കെ കാണാൻ അല്ല, ആ വീഡിയോസൊക്കെ കാണുന്നവർ വിചാരിക്കുന്നുണ്ട് ഇത് ശരി, പുള്ളി ഒരു ഭാഗത്ത് ടെക്കിൻ്റെ ചാനലും മറുഭാഗത്ത് റീൽസിൽ കോമഡി ആയിട്ട് ഇങ്ങനെ നടക്കുന്നു. പല ആളുടെ ധാരണ എങ്ങനെ ഉണ്ടാവും. ഓക്കെ, പിന്നെ ഞാൻ കൂട്ടാണോ, എന്നെ കൂട്ടാക്കുമോ? എന്തിൽ കൂട്ടാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എൻ്റെ എൻ്റെ F B six K follow ഉണ്ട്, പക്ഷെ റീലൊക്കെ നല്ല വ്യൂസ് ഉണ്ട്, കണ്ടന്റ് ഒട്ടും ശരി കിട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് പേര് പരാതി പറയുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ എൻഗേജ്മെൻ്റ് ആവണം. ഡെയിലി reels, വീഡിയോസ്, ഫോട്ടോസ് ഇതൊക്കെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന ടീം ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. എൻഗേജ് എത്രത്തോളം ആവുന്നോ അതിനനുസരിച്ചിട്ട് നമുക്ക് റീൽ ടൂള് കിട്ടാനുള്ള ചാൻസ് വർദ്ധിക്കും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒറിജിനൽ കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Reels super, thank you thank you. ഞാൻ സബ് ആണെന്ന്. Okay, thank you. Engagement one K പുറത്തുണ്ട്. അത് ശരി, അത് ശരി.
അപ്പോൾ എന്നിട്ടും കിട്ടിയിട്ടില്ലേ? കിട്ടും. വെയിറ്റ് ശ്രമിക്കുക, ക്ഷമയോടെ നിൽക്കുക. ഓക്കെ, കിട്ടില്ല എന്ന് കരുതിയിട്ട് നമുക്ക് പിറകോട്ട് ചെയ്യാൻ പാടില്ല, തീർച്ചയായിട്ടും കിട്ടും. വെയിറ്റ് ചെയ്യുക. ഫിന്നി രാജു, ഹായ് ഫിന്നി രാജു ബായ്. ഇതിലേതാണ് പേര്? കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പരിതപിക്കരുത്, ഒരു ദിവസം കിട്ടും. റിസ്വാൻ റൈഹാൻ, ഹായ് റിസ്വാൻ, എന്തുണ്ട് വിശേഷം? സുഖമല്ല? ഇതെന്ത് പേരിപ്പാ? ജെ ഹായ്. പിന്നെ അതിലൊരാളെ വിളിക്കുന്നുണ്ട്, നിൽക്കട്ടെ. പിന്നെ ഫേസ്ബുക്കിലെ Monitization സംബന്ധമായ കാര്യം സ്ഥിരമായി പങ്കുവെക്കുന്നത് നിങ്ങൾ മാത്രമാണ്, ബാക്കിയൊക്കെ ഹിന്ദിക്കാരാണ്. നിങ്ങൾ ഒരാശ ആരാന്നത്? നഹോ വ്ളോഗ്സ്, thank you. Reconnect ആയോ? Okay okay, thank you. ഞാൻ എഫ് ബി ലിങ്ക് ഇൻസ്റ്റ ഇട്ട് തരാം, ജസ്റ്റ് ഒന്ന് നോക്കാമോ? അങ്ങനെ നോക്കിയതിനെ കൊണ്ട് നമുക്ക് കാര്യമില്ല. നിങ്ങളുടെ പിന്നെ ഇതൊക്കെ നമുക്ക് കണ്ടന്റ് മാത്രം എനിക്ക് കാണും, അതിൻ്റെ ഉൾഭാഗം എനിക്ക് കാണാൻ സാധിക്കില്ല അങ്ങനെ ലിങ്ക് ഇട്ടത് കൊണ്ട്. ഓക്കെ, പിന്നെ എൻ്റെ പേ ഔട്ട് അക്കൗണ്ടിൽ നൂറ്റി അമ്പത് ഡോളർ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് ഒന്നും കാണിക്കുന്നില്ല, ഫുൾ ബ്ലാങ്കായി കാണിക്കുന്നു. അതെന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ തന്നെ അങ്ങനെ പോവില്ല. ഫേസ്ബുക്ക് എന്തായാലും നമുക്ക് തന്ന എമൗണ്ട് തിരിച്ചെടുക്കൂല, അതുറപ്പാണ്. നിങ്ങളുടെ എന്തെങ്കിലും പേ ഔട്ടിൽ നിങ്ങളുടെ സെറ്റിങ്സിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടാകും, ആ ഒരു കാരണം കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. ഡ്രീംസ് ടു ലൈഫ് കിട്ടും ഒരു നാൾ, തീർച്ചയായിട്ടും കിട്ടും. ആശിഷ് ഭാസ്കർ അനൂപ് ശരി, ചാനൽ ഞാൻ നേരത്തെ സബ് ചെയ്തിരുന്നു, തിരിച്ചിങ്ങോട്ടും സബാക്കുമെന്നാണ് ചോദിച്ചത്. ഓ ശരി, തീർച്ചയായിട്ടും നിങ്ങളൊരു കമൻറ്റ് ചെയ്യ്, ഞാൻ അപ്പം എനിക്ക് ഓർമ്മ വരും, അപ്പോൾ എന്നാലും ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, ഇൻസ്റ്റയിൽ എൻ്റെ പേര് അല്ലി മഹേഷ് എന്നാണ് കേട്ടോ. Okay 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 okay. Seenas എന്നെ കൂട്ടു ആക്കു, തിരിച്ചു വരാം. ഓക്കെ ഓക്കെ, അപ്പോൾ സീനാസ് കേട്ടിട്ടുണ്ടാവല്ലോ. Mollywood pulse sir, hi Mollywood. Kezia hi sir, ഫേസ്ബുക്കിൽ എത്ര കെ ആകുമ്പോഴാണ് ബാങ്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്യേണ്ടത്? എനിക്കിപ്പോൾ ഫോളോവേഴ്സ് ആറ് കെ, വീഡിയോ കണ്ടവർ എട്ട് ലക്ഷം പേര്. സാറിൻ്റെ വീഡിയോ കണ്ടാണ് ഞാൻ പ്രൊഫഷണൽ മോഡാക്കിയത്. അങ്ങനെ ഇത്ര കെ ആയാലൊന്ന് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക അങ്ങനൊന്നുമില്ല. നമ്മൾക്ക് എലിജിബിൾ ആയി കഴിഞ്ഞാൽ നമ്മളുടെ നല്ല രീതിയിൽ നമ്മളെ അക്കൗണ്ട് റീച്ചെല്ലാം ആവുന്ന സമയത്ത് നമ്മൾക്ക് ഓരോരു ടൂളായി ഇൻവൈറ്റ് വരും. ഓരോരു ടൂള്, അതായത് സ്റ്റാർസ്, സബ്സ്ക്രിപ്ഷന്, പാർട്ട്ണർഷിപ്പ് ആഡ്സ്, പിന്നെ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂള്, ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഫേസ്ബുക്ക് ഇൻവൈറ്റ് ചെയ്യും. അതായത് അൺലോക്ക് ചെയ്ത് അൺലോക്ക് ചെയ്തിട്ട് തരും. അതിന് മുമ്പ് വരെ ലോക്കിലായിരിക്കും ഉണ്ടായാൽ അത് ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അൺലോക്കായിട്ട് മാറും. അപ്പോൾ ആ അൺലോക്കായിട്ട് വരുന്ന ടൂളിൻ്റെ ഏതെങ്കിലും ടൂളിൻ്റെ കൂടെ നമുക്ക് ബാങ്ക് ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടത്. അല്ലാതെ മുൻകൂട്ടി നമുക്കവിടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. Okay, hi, profile has some issues. ആ ഇഷ്യൂസ് ഫിനിഷ് ചെയ്യണം. ഫിനിഷ് ഇഷ്യൂസ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് മോണിറ്റൈസേഷനുള്ള സാധ്യത ഉണ്ടാവാറ്. എന്തായാലും ഇഷ്യൂസ് കൂടുതലും ഇഷ്യൂസ് ചെറുമാതിരിയുള്ള ഇഷ്യൂസിനൊക്കെ അങ്ങനെ ബാധിക്കാറില്ല, മോണിറ്റൈസേഷനെ ബാധിക്കാറില്ല. നല്ല രീതിയിൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ റെസ്ട്രിക്ഷനൊക്കെ വന്നു കഴിഞ്ഞാലാണ് മോണിറ്റൈസേഷനെ ബാധിക്കാറ്. ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പ്രൊമോട്ട് ചെയ്യുന്ന ശരിയായ പ്രോസസ് പ്ലേസ്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഫോട്ടോയുടെ ഏണിങ് കാണിക്കുന്നില്ല. എന്താ ഫോട്ടോയുടെ ഏണിങ്സ് കാണിക്കുമല്ല. ഇപ്പോൾ മുമ്പത്തെ പോലെയല്ല, ഇപ്പോൾ നല്ല രീതിയിൽ റീച്ച് ആയി കഴിഞ്ഞാൽ അത് ഏണിങ്സ് തുടങ്ങി തുടക്കം വരുന്നത്. ആ തുടക്കം കുറിക്കുന്നത് തന്നെ ഒരു നാലഞ്ചായിരം വ്യൂസൊക്കെ വരുമ്പോഴാണ് പോയിന്റ് വൺ ഡോളറിൽ തുടങ്ങുന്നത്. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. സജീസിൻ്റെ സ്ഥലം എവിടെയാണ്? എൻ്റെ സ്ഥലം ഞാൻ പറഞ്ഞില്ല, പടന്ന, അതായത് കണ്ണൂർ ജില്ലയുടെയും കാസർഗോഡ് ജില്ലേൻ്റെയും ബോർഡറിൽ. ഓക്കെ, അതുകൊണ്ടാണല്ലോ എൻ്റെ സംസാരം കാസർഗോഡ് സ്ലാങ് അല്ലല്ലോ. കണ്ണൂർ ജില്ലേൻ്റെയും കാസർഗോഡിൻ്റെ ബോർഡർ, അതായത് പൈ കണ്ണൂർ ജില്ലേൻ്റെ പയ്യന്നൂരിൻ്റെ അടുത്ത്, പയ്യന്നൂർ കഴിഞ്ഞിട്ട് തൃക്കരിപ്പൂര്, തൃക്കരിപ്പൂര് കഴിഞ്ഞിട്ട് ചെറുവത്തൂർ, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ. Okay, Ashish bro, duet video ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല? അതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഫേസ്ബുക്കിൽ, അത് നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Finny Raju, thank you sir, thank you. Ganga Ganesh, monetization ഓണാണ്, പക്ഷേ മറ്റേ ഗ്രീൻ ടിക്ക് ഇല്ല. ഗ്രീൻ ടിക്ക് ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ അവിടെ? അതിന് പകരം എന്താണ്, യെല്ലോ ടിക്കാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവിടെ കാണിക്കുന്നുണ്ടോ? ബ്രോ, ഡ്യൂട്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. കുറച്ച് നേരം മുന്നേ എല്ലാ ഫോട്ടോയുടെ മീനിങ്സ് കാണിക്കുന്നില്ല. മുന്നേ എല്ലാ ഫോട്ടോയുടെ അതന്നെ ഞാൻ പറഞ്ഞല്ലോ, നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാ, നല്ല രീതിയിൽ വ്യൂസ് ഉള്ളവർക്കാണ് ഇപ്പം ഏണിങ്സ് കണ്ടു തുടങ്ങുന്നത്. അതായത് രണ്ടായിരം മൂവായിരം വ്യൂസ് ഉണ്ടാകുമ്പോൾ ആ ഏണിങ്സിൻ്റെ തുടക്കം തന്നെ ആവുന്നില്ല. അത്യാവശ്യം നാലഞ്ചായിരമൊക്കെ ചില ഫോട്ടോസിനൊക്കെ ആയിരം വ്യൂസിന് തന്നെ വരുന്നത്. അത് ചില ഫോട്ടോസിനൊക്കെ അയ്യായിരം വ്യൂസൊക്കെ ആകുമ്പോഴാണ് തുടക്കം കുറിക്കുന്നത് തന്നെ. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കൈ കൊണ്ട് നമ്മുടെ ഫോണിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഫോട്ടോസ് എടുത്തിട്ട്, ഏതെങ്കിലും ഒരു ഫോട്ടോസ് അല്ല, കുറച്ച് റീച്ച് ആവുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഫോട്ടോസ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അതിന് നല്ല രീതിയിൽ ഏണിങ്സ് കൂടുതൽ കിട്ടും. അതായത് മറ്റുള്ളവരെ അതേ സ്ഥാനത്ത് മറ്റുള്ളവരുടെ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഏണിങ്സ് കുറവായിരിക്കും. മറ്റുള്ളവരെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ഫോ ഫേസ്ബുക്കിൽ നിന്ന് വരുന്ന ഫോട്ടോ അല്ലെങ്കിൽ വാട്സപ്പിൽ നിന്ന് വരുന്ന ഫോട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്ന ഫോട്ടോ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ അതിന് ഏണിങ്സ് കുറവായിരിക്കും. എന്താണ് ഏണിങ്സ് കുറയാൻ? ഏണിങ്സ് കുറയാൻ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും കണ്ടന്റ് Monitization കൊടുത്തു തുടങ്ങി. മുമ്പ് അങ്ങനെയല്ല ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തു തുടങ്ങിയപ്പോൾ ആൾക്കാർ കൂടി, പബ്ലിക് കൂടുന്ന സമയത്ത് അതിന് ഡിവൈഡ് ചെയ്യുമ്പോൾ മുമ്പ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏണിങ്സ് ഒരുപാട് പേർക്ക് കുറഞ്ഞ്. അതാണ് സംഭവം, മനസ്സിലായല്ലോ? മുമ്പൊക്കെ പിന്നെ Monitization ആയവരുടെ കൗണ്ട് കുറവായിരുന്നു ഫേസ്ബുക്കിൽ. ഇപ്പം ഇങ്ങനെ കൊടുത്തു തുടങ്ങിയതോടുകൂടി, കണ്ടന്റ് Monitization എല്ലാവർക്കും കൊടുത്തു തുടങ്ങിയതോടുകൂടി എല്ലാവർക്കും കൊടുക്കണമല്ലോ ഏണിങ്സ്. അപ്പോൾ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഏണിങ്സ് പക്ക ഡൗൺ ആയി. അത് തന്നെയാണ് മെയിൻ കാരണം. അതിപ്പോൾ ഫ്യൂച്ചറിൽ ശരിയാവോ ഒന്നോ അങ്ങനെ അതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ ഒന്നും നിലവിൽ വന്നിട്ടില്ല. ചിലപ്പം ആവുമായിരിക്കും, എന്നാലും ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് വളരെ കുറവാണ്. അപ്പോൾ വണ്ടി പിടിച്ചെത്തിക്കോളാം. ആ തീർച്ചയായിട്ടും വാ, നമുക്ക് ഇവിടുന്ന് ബിരിയാണിയൊക്കെ ഒരുമിച്ച് കഴിക്കാം. Okay, Alice variety beauty, Justin George hi. എൻ്റെ അമ്മ, ഇത് വല്ലാത്തൊരു ഹായ് ആയിപ്പോയല്ല. Justin George, Justin George hi. Three rose earnings നേരത്തെ ഉണ്ടായിരുന്ന ഏണിങ്സ് ആണ് പോയത്, മുപ്പത്തി മൂന്ന് ഉണ്ടായിരുന്നത്. അതെങ്ങനെ പോയത്? അത് ബാങ്ക് ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ? എപ്പോഴാണ് ഏണിങ് കിട്ടിത്തുടങ്ങുന്നത്? ഏണിങ് കിട്ടിത്തുടങ്ങുന്നത് നിങ്ങൾക്ക് കണ്ടന്റ് Monitization ടൂള് നിങ്ങൾക്ക് എപ്പോഴാണ് ലഭിച്ചു തുടങ്ങുന്നത്, അതിനുശേഷം ഏണിങ്സ് നല്ല രീതിയിൽ സ്റ്റാർട്ട് ആവാൻ വേണ്ടിയിട്ട് തുടങ്ങും. അത് വെറുതെ അത് തുടങ്ങി അത് കിട്ടിക്കഴിഞ്ഞാലും മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. ഡെയിലി വീഡിയോസ് reels അപ്ലോഡ് ചെയ്യണം, ഇടയ്ക്കിടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, ഫോട്ടോസ് അപ്ലോഡ് ചെയ്യണം. ഇതൊക്കെ ചെയ്ത് നമ്മൾ കണ്ടിന്യൂ ആക്റ്റീവ് ആകുമ്പോഴായിരിക്കും ഏണിങ്സ് നല്ല രീതിയിൽ മുന്നോട്ട് വരില്ല. ഇൻസൈറ്റിൽ വൺ ലാക്ക് വ്യൂ കാണിച്ചിരുന്നു, ഇപ്പോൾ നയൻറ്റി തൗസൻഡായി കാണുന്നു. എന്താ അത്? ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൻ്റെ ഏണിങ്സ് ആയിരിക്കും കാണിക്കല്. അത് മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും. ലാസ്റ്റ് സെവൻ ഡേയ്സ് കാണാൻ ഓപ്ഷൻ ഉണ്ടാവും, ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൻ്റെ കാണാൻ ഓപ്ഷൻ ഉണ്ടാവും, നയൻറ്റി ഡേയ്സിൻ്റെ കാണാൻ ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, നമ്മൾ അത് ഏതാ സെലക്ട് ചെയ്ത് വെക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ വൺ മന്തിൻ്റെ ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൻ്റെ ആണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തെട്ട് പിന്നെ ഇന്ന് ഇരുപത്തെട്ടാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ഏണിങ്സ് ആയിരിക്കും കാണിക്കൽ. ഇനി നാളെ ആകുമ്പോൾ, നാളെ ഇരുപത്തൊമ്പതായല്ല, ഇരുപത്തൊമ്പത് പിന്നെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ മാർച്ച് രണ്ട് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള, മറ്റന്നാൾ മാർച്ച് മൂന്ന് മുതൽ മുപ്പത് വരെയുള്ള. അപ്പോൾ ഈ ദിവസം ലെസ്സാവുന്ന ദിവസത്തിൽ ഏണിങ്സ് കൂടുതലാണെന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഈ എൻഡ് ആവുന്ന ദിവസം ഏണിങ്സ് കുറവാണെന്നുണ്ടെങ്കിൽ അത് കുറഞ്ഞിട്ട് കാണിക്കും. മനസ്സിലായോ? പിന്നെ അതേ സ്ഥാനത്ത് ലെസ്സാവുന്ന ദിവസത്തിൽ ഏണിങ്സ് കുറവും എൻഡ് ആവുന്ന ദിവസത്തിൻ്റെ ഏണിങ്സ് കൂടുതലാണെന്നുണ്ടെങ്കിൽ കൂടിയിട്ട് കാണിക്കും. ഇങ്ങനെയാണ് കൂടിയും കുറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ. പിന്നെ ഇൻസ്റ്റയിലിന് മണ്ണൊക്കെ നല്ല സുന്ദരൻ ഭാഗ്യമാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കമൻറ്റ്. എന്തായാലും പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എന്നാലും സുന്ദരനൊന്നും ആക്കണ്ട നമ്മളെ, നമ്മൾ natural is world beauty. Muscle കാണിക്കാന്നല്ല. Okay, നല്ലത്. Hi Biju Thomas, inside media news. Hi blogger Balakrishnan, കഴിച്ചു, ഫുഡ് കഴിച്ചു എന്നല്ലേ? അപ്പോൾ ടാറ്റ, നാളെ കാണാം. അലീസ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലൈവ് ഒന്ന് ഫിനിഷ് ആക്കിയാലോ? അപ്പോൾ ഏതായാലും ഇന്നത്തെ ലൈവ് നമുക്ക് ഇവിടുന്ന് ഫിനിഷ് ചെയ്യാം. ഏകദേശം പത്തിരുപത് മിനിറ്റോളായി. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു ദിവസം നമുക്ക് കാണാം. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും പെട്ടെന്ന് കണ്ടന്റ് Monitization ടൂളൊക്കെ ലഭിച്ച് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനുള്ള ഭാഗ്യം ലഭിക്കട്ടെ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ലാസ്റ്റ് എന്താ questions, twenty five K followers ഉണ്ട്, കണ്ടന്റ് Monitization ടൂൾ കാണുന്നില്ല, പേജിൽ ഒരു ഇഷ്യൂ ഇല്ല, എന്ത് ചെയ്യും? അത് നിങ്ങൾക്ക് വരും തീർച്ചയായിട്ടും. അങ്ങനെ ഒരുപാട് പേർക്ക് വരാതെ നിന്നിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ട ആളായിരിക്കും നിങ്ങളും. അപ്പോൾ തീർച്ചയായിട്ടും ലഭിക്കും, എന്തായാലും ലഭിക്കാതിരിക്കില്ല. ഹാഫ് മോണിക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഹാഫ് മോണിക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എന്താണെന്ന് മനസ്സിലായില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട്, അല്ല സോറി, അടുത്തൊരു ലൈവിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം, ശുഭരാത്രി നേരുന്നു. അപ്പം ബ്ലോഗ് പൂരിപ്പിക്കാൻ ബ്ലോഗ് പൂരി പൂരിപ്പിക്കാൻ എവിടെ പൂരിപ്പിക്കാൻ? എനിക്ക് നിങ്ങളെ ഡൗട്ട് മനസ്സിലായില്ലടാ. ഹായ്, ഓരോ ദിവസം കൂടുമ്പോഴും ടോട്ടൽ വ്യൂസ് കുറയുന്നു. അതിനെക്കുറിച്ചിട്ട് ഞാൻ കുറച്ച് മുന്നോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നിങ്ങളെ കാണുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. Good bye.